ഇതിന്റെ ഇടയിൽ തന്നെ ഒന്ന് രണ്ട് പേര് വന്ന് ചോദിക്കുകയും ചെയ്തായിരുന്നു ഇവിടെ ആരാ ചെയ്യുന്നതെന്ന്. അത് ചെയ്തു. ഒരു വിത്തിൻ 2 വീക്സിനകത്ത് നമുക്ക് ഫുൾ വർക്ക് ഫിനിഷായി. എന്റെ പേര് രാജേഷ്. ഞാൻ യുഎസിലായിരുന്നു. ഇപ്പം ഇവിടെ കുറച്ച് നാളായിട്ട് നാട്ടിലുണ്ട്. നമ്മളിവിടെ ROOFING ഇടണം എന്ന് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അപ്പുറത്തെ തൊട്ട നൈബർ ഹരീന്ദ്ര സാർ അഡ്വക്കേറ്റ്, പുള്ളിയുടെ അവിടെ ROOFING ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് പെട്ടെന്ന് പണി തീരുകയും ചെയ്തു അവിടെ. അപ്പോഴേ പുള്ളിയെ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ SS Roofing Pradeep എന്ന് പറഞ്ഞ നമ്പർ വന്നു. നമ്മൾ വിളിച്ച് നെക്സ്റ്റ് ഡേ തന്നെ പുള്ളി എത്തി കൊട്ടേഷൻ തന്നു. നമുക്കത് വെർത്താണെന്ന് തോന്നി. അങ്ങനെ SS റൂഫിങ്ങിൽ ചെയ്യാമെന്ന് ഡിസൈഡായി. അത് ചെയ്തു. ഒരു വിത്തിൻ 2 വീക്സിനകത്ത് നമുക്ക് ഫുൾ വർക്ക് ഫിനിഷായി. വേറെ വർക്കേഴ്സുമായിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു. എല്ലാം നല്ല ക്ലീനായി ചെയ്തു. വേസ്റ്റും എല്ലാം എല്ലാം ക്ലീനാക്കി പോയി. അപ്പം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു ഇതിനകത്ത്. ഇതിന്റെ ഇടയിൽ തന്നെ ഒന്ന് രണ്ട് പേര് വന്ന് ചോദിക്കുകയും ചെയ്തായിരുന്നു ഇവിടെ ആരാ ചെയ്യുന്നതെന്ന്. അപ്പം ഇങ്ങനെ പ്രദീപിന്റെ പേര് പറഞ്ഞു, SS Roofing എന്ന് പറഞ്ഞു. നമ്മളെന്തായാലും ഹാപ്പിയാണ്, റെക്കമെൻഡ് ചെയ്യും SS റൂഫിങ്ങിന് വേണ്ടി. നമ്മൾ രണ്ട് ആക്ച്വലി ROOFING വിളിച്ചത് ഈ ഇവിടെ ഫ്രണ്ടിൽ ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ചെയ്തു, ROOFING ചെയ്തു, പിന്നെ സൈഡിലൊരു കാർ ഷെഡ് ചെയ്തു. ഇത് മൂന്ന് വർക്കാണ് നമ്മൾ ചെയ്തത്. എല്ലാം നല്ല ക്വാളിറ്റി വർക്കാണ്. നമ്മൾ ഹാപ്പിയാണ്.